Patharamattu പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക പറയുന്നുണ്ട്, ആ നവ്യയ്ക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ രക്ഷപ്പെടുന്നത്. രേവതി പറയുന്നുണ്ട്, പോലീസ് അന്വേഷണമാകുമോ എന്നൊരു പേടി എനിക്ക് നല്ലോണമുണ്ട്. നവ്യയാണെങ്കിൽ ഒന്നും പേടിക്കണ്ടായിരുന്നു, പക്ഷേ ഇത് ദേവയാനിക്കാണ് പറ്റിയത്, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയുണ്ട്. അമ്മ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്, അതല്ല അവൾമാരുടെ തലയിലിട്ടാൽ പോരെ എന്നൊക്കെ അനാമിക പറയും. അതല്ല മോളെ, ഇവിടെ മുത്തശ്ശൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ള ദേവയാനിക്കാണ്, അതുകൊണ്ട് തന്നെ ഇതൊരു നിസാര പ്രശ്നമല്ല, അത്രയും ഗൗരവത്തോടെ തന്നെ കാണേണ്ടതാണ് എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. അങ്ങനെ അനാമികയുടെ അച്ഛൻ എന്തായി കാര്യങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അനാമികയെ വിളിക്കുകയാണ്. എന്തായി മോളെ കാര്യങ്ങൾ, ആ നവ്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കൊണ്ടുപോയി എന്ന് രേവതി പറയുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് വേണു സന്തോഷിക്കുകയാണ്. പക്ഷെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് നവ്യയെയല്ല, ആ ദേവയാനിയെയാണ് എന്ന് രേവതി പറയുമ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, ദേവയാനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്നോ, അതെങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ അത്ഭുതത്തോടെ ചോദിക്കുകയാണ്. ഇതിനു മുമ്പ് പാല് കലർത്തിയതുപോലെ ഇതിനും വല്ലതും സംഭവിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല, ദേവിയെടുത്തിയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, അതുകൊണ്ട് തന്നെ ദേവിയെടുത്തിയായിരിക്കും ആ പാലെടുത്ത് കുടിച്ചിരിക്കുക എന്നൊക്കെ പറയുകയാണ് രേവതി. ഇതൊക്കെ കേൾക്കുമ്പോൾ വേണുവിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ എന്ന്. ഇതിങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ട് തന്നെ എല്ലാവർക്കും സംശയമായിരിക്കും, എന്നെയും മോളെ എല്ലാവരും സംശയിക്കുന്നുമുണ്ട്. അതുകൊണ്ട് വേണുവേട്ട ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വിളിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഫോൺ കട്ട് ചെയ്യുകയാണ്. രേവതി അനാമികയുമാണെങ്കിൽ ആകെ ടെൻഷനോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും മോളെ? അനാമിക പറയുന്നുണ്ട്, അവരെങ്ങാനും തട്ടിപ്പോയാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അത് കേട്ട് രേവതിയാണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, എടി നീ നാവെടുത്ത് വളയ്ക്കാതെ, ഇവിടെ ചുമരിന് പോലും ചെവിയുണ്ട്, നമ്മൾ പറയുന്നത് ആരൊക്കെയാണ് കേൾക്കുന്നതൊന്നും പറയാൻ പറ്റില്ല, ഇവിടെ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയായിരിക്കും ഓരോരുത്തർ, അതുകൊണ്ട് ആവശ്യമില്ലാതെ ഇങ്ങനെ പറയരുത് എന്നൊക്കെ പറയുകയാണ് രേവതി. ഈ പ്രശ്നം ഒരിക്കലും നമ്മളിലേക്ക് എത്തരുത്, അതിനെന്ത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് അനാമികയും രേവതിയും. ഈ സമയം ആദർശാണെങ്കിൽ ഹോസ്പിറ്റലിൽ അമ്മയ്ക്ക് എന്താണ് പറ്റിയതെന്ന് അറിയാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ജയ ആദർശിനോട് പറയുകയാണ്, അമ്മയ്ക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല ക്ഷീണമുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ നിന്റെ അമ്മയോട് കിച്ചണിൽ പോയി പാലെടുത്ത് കുടിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അത് കേട്ട് നയന പറയുകയാണ്, ആ പാലെടുത്ത് കുടിച്ചത് അമ്മയായിരുന്നു, ഞാൻ കിച്ചണിൽ നവ്യേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ച പാലായിരുന്നു അത്, ചൂടാറാൻ വേണ്ടി പാല് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചിരുന്നു, പക്ഷെ പിന്നീട് ഞാൻ അവിടെ വന്ന് നോക്കിയപ്പോൾ പാലവിടെ കാണാനില്ല എന്ന നയനയുടെ വാക്കുകൾ കേട്ട് ഇങ്ങനെ ചെറിയ സംശയമൊക്കെ തോന്നുകയാണ് ആദർശിന്. അതേസമയം നയനയുടെ ഫോണിലേക്ക് നവ്യ വിളിക്കുകയാണ്. ദേ ചേച്ചി വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യുകയാണ് നയന. ആ സമയം നവ്യ ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും പറയാറായില്ല ചേച്ചി, അമ്മ ഇപ്പോൾ I C യുയിലാണ്. ആ സമയം നവ്യ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും നിന്നെ പ്രതിയാക്കാനാണ് നോക്കുന്നത്, എന്തായാലും അവിടുത്തെ കാര്യങ്ങളെല്ലാം നീ വിളിച്ച് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഫോൺ വെക്കുന്നുണ്ട്. അങ്ങനെ നവ്യ ഫോൺ കട്ട് ചെയ്യുന്ന സമയത്ത് പിറകിലൂടെ ആരോ ഓടുന്നത് പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ നവ്യ പിറകെ പോയി നോക്കുന്ന സമയത്ത് അനാമികയും അവളുടെ അമ്മയുമായിരുന്നു അത്. ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ എന്തായി അറിയാൻ വേണ്ടിയിട്ടായിരുന്നു അവർ നവ്യ പറയുന്നത് ഒളിഞ്ഞു നിന്ന് കേട്ടത്.
അങ്ങനെ ആകെ പരിഭ്രമത്തോടെ നിൽക്കുന്ന രേവതിയെ അനാമികയും കണ്ട് നവ്യ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. മിക്കവാറും ഇവർ തന്നെയായിരിക്കും അത് ചെയ്തത്, എന്തായാലും കണ്ടുപിടിക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ് നവ്യ. ദേവയാനിയെ പരിശോധിക്കുന്ന ഡോക്ടർ ആദർശിൻ്റെയും ജയൻ്റെയും അടുത്ത് വന്ന് പറയുകയാണ്, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? അപ്പോൾ ജയൻ പറയുന്നുണ്ട്, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഡോക്ടർ എന്താണ് ഇങ്ങനെയൊക്കെ പറയാൻ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് മാരകമായ വിഷമാണ് ദേവയാനിയുടെ ശരീരത്തിൽ എത്തിയിരിക്കുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചത്. എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരുന്നോ? ആത്മഹത്യക്ക് ശ്രമിച്ചതുപോലെയാണ് തോന്നുന്നത് എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കാൻ ഒരു സാധ്യതയുമില്ല. ആ സമയം ഡോക്ടർ ചോദിക്കുന്നുണ്ട്, പാലെങ്ങാനും എടുത്ത് കുടിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ പാല് കുടിച്ചിരുന്നു എന്നൊക്കെ ജയൻ പറയുമ്പോൾ അപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചത്. ഒരു പക്ഷേ അവർ സ്വയം പാലിൽ വിഷം കലർത്തിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവരെ കൊല്ലാൻ വേണ്ടി ആരെങ്കിലും പാലിൽ മനഃപൂർവ്വം വിഷം കലർത്തിയിട്ടുണ്ടാകും. ഇതിൽ രണ്ട് ഏതെങ്കിലും ഒന്നാണ് സംഭവിച്ചിരിക്കുക എന്നൊക്കെ പറയുകയാണ് ഡോക്ടർ. വിഷമുള്ള പാലാണ് ദേവയാനി കുടിച്ചത്. അതുകൊണ്ട് തന്നെ ദേവയാനി ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. വിഷമുള്ള ഒരു പാമ്പ് കടിച്ചാലുണ്ടാവുന്ന അതേ അവസ്ഥയാണ് ദേവയാനിക്ക് ഇപ്പോൾ സംഭവിക്കുന്നത്. അത് കേട്ട് ആദർശനാണെങ്കിൽ ആകെ ടെൻഷനാവുന്നുണ്ട്. അമ്മയുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ആദർശ് ചോദിക്കും. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്, ഒന്നും പറയാൻ സമയമായിട്ടില്ല, എന്തായാലും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. ഡോക്ടർ പോകുന്ന സമയത്ത് ജയനാണെങ്കിൽ ആകെ ടെൻഷനോടെ നിൽക്കുകയാണ്. ആ സമയം നയന പറയുകയാണ്, അച്ഛാ അച്ഛൻ ഇവിടെ നിൽക്കേണ്ട, അച്ഛൻ വീട്ടിലേക്ക് പോയിക്കോ, ഞാനും ആദർശേട്ടനും ഇവിടെ നിന്നോളാം എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അത് കേട്ട് ജയൻ പറയും, അത് ശരിയാവില്ല മോളെ, നീയും ആദർശം വീട്ടിലേക്ക് പോയിക്കോ, ഞാനിവിടെ നിന്നോളാം. അപ്പോൾ ആദർശ് പറയും, അമ്മയുടെ അവസ്ഥ ഇങ്ങനെയാവുമ്പോൾ എങ്ങനെയാണ് അച്ഛൻ വീട്ടിലേക്ക് പോകുന്നത്? എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടായിരുന്നെങ്കിൽ ഒരു സമാധാനമായേനെ എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണെന്ന് ജയൻ പറയുന്നുണ്ട്. അങ്ങനെ പുറത്ത് മാറി നിന്ന് നയന ആദർശിനോട് പറയുകയാണ്, കിച്ചണിൽ ചേച്ചിക്ക് പാല് കാച്ചി വെച്ചിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു, അത് തണുക്കട്ടെ എന്ന് കരുതി കുറച്ച് സമയം ഞാൻ റൂമിലേക്ക് പോയി. പിന്നീട് ഞാൻ പാലെടുക്കാൻ വരുന്ന സമയത്ത് പാൽ അവിടെ കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ വേറെ പാല് കാച്ചി ചേച്ചിക്ക് കൊടുത്തു. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, ആ പാലിൽ എന്തോ ഒരു വിഷം കലർന്നിട്ടുണ്ട്, നമ്മൾ ആരും അറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നടക്കുന്നുണ്ട്. പണ്ട് ആ സ്വർണം കാണാതായതുപോലെ തന്നെ മറ്റെന്തോ സംഭവിച്ചതാണിത്. നേരത്തെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് അപ്പച്ചിയും അബിയും കൂടിയായിരുന്നു. ഇപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ ചിന്തിക്കുകയാണ് അവർ. ഞാൻ പറയുന്നുണ്ട്, ഞാൻ ആ പാല് തിളപ്പിച്ച് തണുക്കാൻ വേണ്ടി അവിടെ വെച്ച് പോകുന്ന സമയത്ത് തന്നെ അനാമിക അവളുടെ അമ്മയും അപ്പച്ചിയും എന്തൊക്കെയോ പറഞ്ഞ് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതെല്ലാം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോൾ അവരാരെങ്കിലും ആയിരിക്കുമോ ചേച്ചിക്ക് പാലിൽ വിഷം കലർത്തിയത് എന്നൊക്കെ ചോദിക്കുകയാണ് നയന. മാത്രമല്ല കുറച്ച് ദിവസങ്ങളായി അബിക്ക് ചേച്ചിയോട് എന്തെന്നില്ലാത്ത സ്നേഹമായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ചെറിയ സംശയമുണ്ടായിരുന്നു, ഇതെന്തോ ഒരു പണി കൊടുക്കാനുള്ള പുറപ്പാടാണെന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. അന്നേരം തന്നെ നവ്യേച്ചിക്കാണെങ്കിൽ നല്ല സംശയമുണ്ടായിരുന്നു, ഇനി അവരായിരിക്കുമോ ഇതൊക്കെ ചെയ്തത് എന്നൊക്കെ ഞാൻ ചോദിക്കുകയാണ്. എനിക്ക് എന്തായാലും നല്ല സംശയമുണ്ട് എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതിന് സംശയത്തിന്റെ കാര്യമൊന്നുമില്ല, അവർ തന്നെയായിരിക്കും ചെയ്തത് എന്നൊക്കെ പറയുകയാണ് ആദർശ്.
അത് സ്വർണം മോഷ്ടിച്ചില്ലേ, അതിൻ്റെ ബാക്കിയായിട്ട് ചെയ്തതായിരിക്കും ഇത്. ആദ്യം ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ മടിയില്ലാത്തത് അപ്പച്ചിക്കും അബിക്കുമായിരുന്നു. അവരുടെ കൂടെ ഇവരും കൂടി കൂടി. ഇനിയൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതേസമയം അനാമിക രേവതി ഉറക്കമൊന്നുമില്ലാതെ ആകെ ടെൻഷൻ അടിച്ച് തന്നെ നിൽക്കുകയാണ്. ആ സമയം ജലജ അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഉറക്കമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ രേവതി പറയുകയാണ്, ദേവേടത്തിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതാണ്. ദേവേടത്തിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതറിയാതെ ഞങ്ങൾക്കൊരു ഉറക്കവും ഉണ്ടാവില്ല എന്നൊക്കെ പറയുകയാണ് രേവതി. അത് കേട്ട് ജലജ പറയുകയാണ്, എനിക്ക് നിങ്ങളെപ്പോലെ തന്നെയാണ്, ഒരു ഉറക്കവുമില്ല. ജലജയാണെങ്കിൽ ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുകയാണ്, ദേവേടത്തിക്ക് എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? അപ്പോൾ ജലജ പറയുകയാണ്, ആ നയനയുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കിയത് ഏടത്തിയല്ലേ, അതിൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി അവൾ മനഃപൂർവ്വം ചെയ്തതായിരിക്കും ഇത്. ഇനി ഇതിനപ്പുറം എന്താണ് ഇവിടെ സംഭവിക്കാനുള്ളത് എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. അത് കേട്ട് രേവതി പറയുകയാണ്, ആ നയനയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയല്ലോ. അപ്പോൾ ജലജ പറയും, അവൾ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. മുഖം മറച്ച് ഈ വീട്ടിലേക്ക് കയറി വന്നവളാണ് അവൾ. മാത്രമല്ല അവളുടെ ചേച്ചി അതിനേക്കാൾ അപ്പുറമാണ് ഈ വീട്ടിലേക്ക് കയറി വരാൻ വേണ്ടി കാട്ടിക്കൂട്ടിയത്. അതുകൊണ്ട് അവറ്റകളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്ന് പോകുന്നുണ്ട്. ജലജ പോയതിനു ശേഷം അനാമിക രേവതിയോട് പറയുന്നുണ്ട്, കണ്ടോ, നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെ എല്ലാവരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് നയനയാണ് ഇതെല്ലാം ചെയ്തത് എന്ന് എല്ലാവരോടും പറഞ്ഞ് ഫലിപ്പിക്കണം. അതിനപ്പുറം ഒരു ചിന്ത ആർക്കും പോകാതെ നമ്മൾ നോക്കണം. നമ്മുടെ കാര്യം ഏതായാലും നമ്മൾ തന്നെ സേഫ് ആക്കണം എന്ന് പറഞ്ഞു നിൽക്കുകയാണ് അനാമികയും രേവതിയും. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി I C യുവിൽ തളർന്ന് കിടക്കുകയാണ്. ബോധമൊന്നും വന്നിട്ടില്ല. പിന്നീട് ദേവയാനിയെ കാണാൻ വേണ്ടി ഐ സിയുവിനകത്തേക്ക് കയറി വരികയാണ് ആദർശും ജയനും. ദേവയാനിയുടെ കിടപ്പ് കണ്ട് ആദർശിനാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ അച്ഛാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആദർശ്. അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല, നീ വെറുതെ ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിനെ ജയൻ ഐ സിയുടെ പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയ ജയൻ ഇങ്ങനെ പറയുന്നുണ്ട്, അവൾക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല ക്ഷീണമായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ അവളോട് പാല് കുടിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. ആ പാല് കുടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ദേവയാനി റൂമിലേക്ക് വന്നത്. അതിനുശേഷമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട് ജയൻ. അപ്പോൾ നയന പറയുന്നുണ്ട്, ആ പാല് അമ്മയാണ് കുടിച്ചത്, ഞാൻ ചേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ചതായിരുന്നു. കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ പാൽ അവിടെ കണ്ടില്ല. ഒരു പാല് കുടിച്ച് എന്ന് വിചാരിച്ച് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് ഒരു സംശയം ചോദിക്കുന്നുണ്ട്, ഞാൻ നയനയെ സ്നേഹിക്കാൻ തുടങ്ങിയത് അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല, അതുകൊണ്ട് അമ്മ മനഃപൂർവ്വം എടുത്ത് കുടിച്ചതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആദർശ്. അത് കേട്ട് ജയൻ പറയുക, നീ എന്തൊക്കെയാണ് മോനെ ഈ പറയുന്നത്? അങ്ങനെ മനസ്സിന് കട്ടിയില്ലാത്തവളല്ല നിന്റെ അമ്മ, ഇതിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ആ പാലിൽ ആരെങ്കിലും വിഷം കലർത്തിയിട്ടുണ്ടാവും, അതുകൊണ്ട് അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല എന്നൊക്കെ പറയുകയാണ് ജയൻ. അത് കേട്ട് ആദർശ് പറയുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിൽ ഒരിക്കലും നടക്കാൻ പറ്റാത്ത ഓരോ കാര്യങ്ങളാണ് നടക്കുന്നത്, ഇതൊക്കെ ആരൊക്കെയാണ് ചെയ്യുന്നത്? ആദ്യം ഇതൊക്കെ ചെയ്യാൻ മടിയില്ലാത്തത് അപ്പച്ചിക്കും അബിക്കുമായിരുന്നു, പക്ഷേ അവരുടെ കൂടെ ആ പുതിയ മരുമകളും ചേർന്നിട്ടുണ്ട്, അതായിരിക്കുമോ പ്രശ്നം എന്ന് എനിക്കറിയില്ല എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അത് കേട്ട് ജയൻ പറയുന്നുണ്ട്, ഇത് എന്തായാലും കണ്ടുപിടിക്കണം, ദേവയാനിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണമായവരെ കണ്ടുപിടിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നുണ്ട് ജയൻ. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയുമാണ്. നയനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, രാവിലെ എന്ന് ബെഡ് കോഫിയുമായിട്ട് ഇവിടേക്ക് വരാറുള്ളതാണ്, നയനമ്മൾ എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശൻ മുത്തശ്ശിയോട്.
മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ ചിലപ്പോൾ ആദർശിൻ്റെ കൂടെ അമ്പലത്തിലേക്ക് പോയതായിരിക്കും. ഇതെല്ലാം കേട്ടുകൊണ്ട് ജലജ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ആ നയന ഒരു അമ്പലത്തിലേക്കുമല്ല പോയത്, അവൾ പോയത് ഹോസ്പിറ്റലിലേക്കാണ്. അത് കേട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നയന മോൾക്ക്? മുൻപത്തെ പോലെ തലകറക്കമുണ്ടായോ? എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. അത് വിശേഷം അവൾക്കല്ല, ദേവയാനിക്കാണ് എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. അത് കേട്ട് മുത്തശ്ശൻ ചോദിക്കുക, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അത് കേട്ട് ജലജ പറയുന്നുണ്ട്, ഇന്നലെ നടന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? ദേവയാനിക്ക് ഇന്നലെ തീരെ സുഖമില്ലായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ദേവയാനി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ദേവയാനി മരണവെപ്രാളത്തിൽ കരയുകയായിരുന്നു എന്നൊക്കെ പറയുകയാണ്. ദേവയാനിയുടെ അവസ്ഥ അതീവ ഗുരുതരമാണ്, ഒന്നും പറയാറായിട്ടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ് ജലജ. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ആദർശിനെ നിർബന്ധിച്ച് മാലയിടാൻ പറഞ്ഞത് മുതൽ തുടങ്ങിയതാണ് അവൾക്ക് ഈ ക്ഷീണവും തളർച്ചയുമൊക്കെ. ദേഷ്യം വൈരാഗ്യം എല്ലാം തീർക്കാൻ വേണ്ടി ദൈവത്തെ ഒരിക്കലും മറയാക്കരുത്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഏതായാലും സംഭവിച്ചതെല്ലാം സംഭവിച്ചു, ഇപ്പോൾ ദേവയാനിക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശി. അത് കേട്ട് ജലജ പറയുകയാണ്, മാരകമായ വിഷമാണ് ദേവേടത്തിയുടെ ഉള്ളിലെത്തിയത്, ഈ പാലിൻ്റെ അകത്ത് ആരെങ്കിലും വിഷം കലർത്തിയോ എന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്നിങ്ങനെ പോവുകയാണ്. എന്നാൽ ഇത് കേട്ട് നിൽക്കുന്ന സമയത്ത് മുത്തശ്ശിക്കും മുത്തശ്ശനുമാണെങ്കിൽ ആകെ ടെൻഷനാവുകയാണ്. അതേപോലെ തന്നെ രേവതി അനാമികയും ടെൻഷൻ അടിച്ച് ഉറക്കമില്ലാതെ തന്നെ നടക്കുകയാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് നവ്യ അങ്ങോട്ട് വരുന്നത്. നവ്യയെ കണ്ട് രേവതി പറയുന്നുണ്ട്, എന്തായാലും അമ്മായിമ്മയെ മരുമകൾ കിടപ്പിലാക്കി. അത് കേട്ട് നവ്യ ദേഷ്യത്തോടെ പറയുകയാണ്, ആരാരെ കിടപ്പിലാക്കി എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അതൊക്കെ ഞാൻ ഇപ്പോൾ പറയുന്നില്ല, വഴിയെ പറയാം എന്നൊക്കെ പറയുകയാണ് നവ്യ. അത് കേൾക്കുന്നത് അനാമികയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. ആരാരെ കിടപ്പിലാക്കി എന്നാണ് നീ പറയുന്നത്? നയനയായിരിക്കും ഇതെല്ലാം ചെയ്തത്. ഇതിനു മുമ്പ് പായസത്തിന് വിഷം കലർത്തിയില്ലേ, അതുപോലെ തന്നെ അവൾ ചെയ്തതായിരിക്കും ഇതും എന്നൊക്കെ പറയുകയാണ് അനാമിക. ഇത് കേട്ട് നവ്യ ദേഷ്യത്തോടെ പറയുകയാണ്, അന്ന് പായസത്തിൽ വിഷം കലർത്തുന്നത് ഞാൻ കണ്ടിരുന്നു, അങ്ങനെ ആ വിഷമുള്ള പായസം ഞാൻ അവിടെ നിന്ന് മാറ്റി, അങ്ങനെയാണ് നിങ്ങൾ കുഴിച്ച കുഴിയിൽ നിങ്ങൾ തന്നെ വീണത് എന്നൊക്കെ പറയുകയാണ് നവ്യ. അതുപോലെ തന്നെ എനിക്ക് വേണ്ടി കാച്ചി വെച്ച പാലായിരുന്നു അത്, അത് ചൂടാറട്ടെ എന്ന് കരുതിയാണ് നയന അവിടെ നിന്ന് പോന്നത്. പിന്നീട് നയന അവിടെ വന്നപ്പോൾ പാല് കണ്ടില്ല, അതുകൊണ്ടാണ് വീണ്ടും പാല് കാച്ചിയത്. അതുകൊണ്ട് തന്നെ അതിനിടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് നിങ്ങളെ നല്ല സംശയമുണ്ട് എന്നൊക്കെ പറയുകയാണ് നവ്യ. ഇവരുടെ സംസാരം കേട്ട് മുത്തശ്ശിയും മുത്തശ്ശനും അങ്ങോട്ട് വരുന്നുണ്ട്. എന്താണ് ഇവിടെ സംസാരം എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് അനാമിക, ദേ മുത്തശ്ശ, ഇവൾ വെറുതെ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണ് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിൽ ദേഷ്യം വരികയാണ്. സംസാരത്തിൽ ഇത്തിരി മാന്യത വേണം അനാമികെ. അവൾ ഇവള് എന്നൊക്കെ വിളിക്കാൻ നവ്യയും നയനയും നിന്റെ താഴെയല്ല, അവർ നിന്റെ ഏടത്തിയമ്മമാരാണ് എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അത് കേട്ട് അനാമിക, സോറി മുത്തശ്ശ, വല്യമ്മയുടെ കാര്യം ആലോചിച്ചപ്പോൾ ആകെ ടെൻഷനായി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. ദേവേടത്തി എന്ന് വെച്ചാൽ അനാമിക മോൾക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അവൾക്ക് ഇത്ര വിഷമം എന്നൊക്കെ പറയുകയാണ് രേവതി.
അതൊക്കെ ആയിക്കോട്ടെ, പക്ഷേ യാതൊരു തെളിവുമില്ലാതെ ഒരാളുടെ മേലിങ്ങനെ കുറ്റം ചുമത്തുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ദേവേടത്തി ആ പാല് കുടിച്ചതിന് ശേഷമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. അതുകൊണ്ട് ആ പാലിൽ ആരെങ്കിലും എന്തെങ്കിലും കലക്കിയോ എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ദേവേടത്തി ഹണിമൂണിന് വിടാത്തതിൻ്റെ പേരിൽ ആ നയനയ്ക്ക് നല്ല ദേഷ്യമുണ്ടായിരുന്നു. അങ്ങനെ പറയാതെ പറയുന്നത് പോലെ തന്നെ നയനയുടെ മേൽ കുറ്റം ചുമത്തുകയാണ് രേവതി. അങ്ങനെ നവ്യ പറയുകയാണ്, എനിക്ക് കുടിക്കാനായി നവ്യ പാല് കാച്ചി വെച്ചിരുന്നു. പക്ഷെ പിന്നീട് നയന വന്ന് നോക്കിയപ്പോൾ പാൽ അവിടെ കാണുന്നില്ല. ആശ പാല് കുടിച്ചത് വല്യമ്മയായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറയുകയാണ് നവ്യ. നവ്യ ഇങ്ങനെ പറയുന്നത് കേട്ട് അനാമികയും രേവതി ആകെ പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അനാമികയുടെയും രേവതിയുടെയും പരിഭ്രമം കണ്ട് മുത്തശ്ശൻ മാറി മാറി നോക്കി നിൽക്കുകയാണ്. അവിടെ മുത്തശ്ശന് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടുന്നുണ്ട്. ഇതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.